അതിർത്തിയിൽ പിരിമുറുക്കം തുടരുന്നതിനിടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ. റഫാൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള കരാറിൽ ഇന്ന് ഫ്രാൻസുമായി ഒപ്പുവെക്കും. അതിനിടെ പാകിസ്ഥാന് പിന്തുണയുമായി ചൈനയും തുർക്കിയും രംഗത്തെത്തിയിട്ടുണ്ട്. തുർക്കിഷ് ആയുധങ്ങളുമായി വിമാനം ഇസ്ലാമാബാദിലെത്തി. ചൈനയും ആയുധങ്ങൾ നൽകുന്നുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം കുപ്വാരയിലും പൂഞ്ചിലും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്ത് പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും പഹൽഗാമിൽ നിന്നും ഉറിയിൽ നിന്നും തത്സമയം ചേരും. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുക ഡൽഹിയിൽ നിന്നാണ്. നമുക്കാദ്യം രഞ്ജിത്തിലേക്കൊന്ന് പോകാം. ഡൽഹിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ ഇന്നലെ നടന്നിരുന്നു. രഞ്ജിത്ത്, ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട നീക്കങ്ങൾ അന്തർദേശീയ തലത്തിൽ പാകിസ്ഥാന് പതിവ് പോലെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ തുർക്കിയും ചൈനയും സഹായം എത്തിക്കുന്നു എന്നുള്ളതാണ്. ഒരു നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന പാകിസ്ഥാൻ നിലപാടിനോട് ഐക്യപ്പെടുകയാണ് ചൈന. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് വലിയ അതൃപ്തിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. ഇനി ഈ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും സൈനിക നീക്കം ഇന്ത്യ ആസൂത്രണം ചെയ്യുക? ഇന്നലെ സംയുക്ത സേനാ മേധാവി പ്രതിരോധ വകുപ്പ് മന്ത്രിയുമായും പ്രതിരോധ വകുപ്പ് മന്ത്രി പ്രധാനമന്ത്രിയുമായിട്ടുമൊക്കെ കൂടിക്കാഴ്ച നടന്നിരുന്നു. ഇപ്പോൾ ഈ ഭീകരരുടെ തൊട്ടടുത്തെത്തി ഇന്ത്യൻ സൈന്യം എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഇനി ഈ സൈനിക നീക്കങ്ങൾ? ദില്ലി എങ്ങനെയാണ് തുർക്കിയുടെയും ചൈനയുടെയും നീക്കങ്ങളെ കാണുന്നത്? V S Ranjith.
Doctor Arun, ഇത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ പ്രതികരണങ്ങളിൽ നിന്നും ചൈനയുടെയും തുർക്കിയുടെയും അതുപോലെ ഇറാൻ, ഈ മൂന്ന് രാജ്യങ്ങളാണ് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ഒരു പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ ചൈന ഇന്നലെ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം അംഗീകരിച്ചിരുന്നു. അതായത് ഒരു അന്തർദേശീയ തലത്തിൽ ഒരു ന്യൂട്രൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ശേഷം മാത്രം ഇക്കാര്യത്തിൽ ചൈന പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയാൽ മതി. നിലവിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ സ്വീകരിക്കുന്ന നടപടികൾക്ക് വിരുദ്ധമായി അത്തരം നടപടികളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു അന്വേഷണം വേണം എന്നുള്ള പാകിസ്ഥാന്റെ നിലപാടിനെ ചൈന പിന്തുണയ്ക്കുകയായിരുന്നു. അതേസമയം തന്നെ ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് ചൈനയുടെ ഭാഗത്തുനിന്നൊരു പിന്തുണയും പാകിസ്ഥാന് ലഭിക്കുകയാണ്. ചൈനയുടെ ഭാഗത്തുനിന്നുള്ള ആയുധങ്ങൾ പോലും പാകിസ്ഥാന് കൈമാറി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൈനയുടെ നൂതന പി എൽ ഫിഫ്റ്റീൻ ദീർഘദൂര air to air missile Pakistan ലഭിച്ചതായി വ്യോമസേന ലഭിച്ചതായി വ്യോമസേനയ്ക്ക് ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ മിസൈലുകൾ ഘടിപ്പിച്ച ജെ എഫ് പതിനേഴ് ബ്ലോക്ക് ത്രീ യുദ്ധവിമാനത്തിന്റെ ചിത്രങ്ങൾ അവർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിന്റെ സ്റ്റോക്കുകളിൽ നിന്നാണ് ഇവ എടുത്തത് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അതോടൊപ്പം ചൈനയ്ക്ക് പിന്നാലെ അല്ലെങ്കിൽ ചൈനയോടൊപ്പം തന്നെ തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കാൻ രംഗത്തെത്തി. തുർക്കി വ്യോമസേനയുടെ സി വൺ തേർട്ടി ഹെർക്കുലിസ് സൈനിക വിമാനം കറാച്ചിയിൽ എത്തിയതായിട്ടാണ് വിവരം. ആറ് വിമാനങ്ങൾ എത്തിയിട്ടുണ്ട്. അത് കറാച്ചിയിലും ഇസ്ലാമാബാദിലുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ചൈനയും തുർക്കിയും സൈനിക സഹായവുമായി ആയുധ സഹായവുമായി പാകിസ്ഥാന് വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യയും അവരുടെ ഇന്ത്യയുടെ നമ്മുടെ ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി റഫേൽ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള വാങ്ങിക്കൊണ്ട് നമ്മളും നമ്മുടെ ആയുധശേഖരങ്ങളും യുദ്ധ സന്നാഹങ്ങളും വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇന്ത്യയും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ നാവികസേന മിസൈൽ പരീക്ഷണം നടത്തിയതുൾപ്പെടെ നമ്മൾ സർവ്വസജ്ജമാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ചൈനയുടെ സഹായം ഉണ്ടായാൽ പോലും അതിനൊക്കെ നേരിടാൻ തക്ക രീതിയിലുള്ള സൈനിക സഹായം ഇന്ത്യക്കുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഇന്ത്യയെ സഹായിക്കാൻ സന്നദ്ധമായി നിൽക്കുകയുമാണ്. ഒപ്പം ഇന്നലെ സൈനിക സംയുക്ത സൈനിക മേധാവി പ്രതിരോധ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സർവ്വസന്നാഹങ്ങൾ ഒരുക്കിയതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി ഇക്കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിലേക്കാണെങ്കിൽ അതിൽ പൂർണ്ണ സജ്ജമാണ് ഇന്ത്യ എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്നലെ വൈകിട്ട് ചൈനയുടെയും റഷ്യയുടെയും ഇടപെടൽ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ചൈന പരസ്യമായി തന്നെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഏതായാലും ഒരു യുദ്ധത്തിലേക്കുന്ന പ്രതീതി നിലവിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ അവരുടെ സൈനിക സഖ്യങ്ങളെയും ഒക്കെ ഒരു സ്വരുക്കൂട്ടുന്നതിലും സൈനിക സഖ്യങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെയൊക്കെ പിന്തുണ ആർജിക്കുന്നതിലും ശ്രമം നടത്തുന്നു. ഇന്ത്യ ആണെങ്കിൽ സമാന്തരമായി സർവ്വസജ്ജമായിരിക്കാൻ മൂന്ന് സേനകളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ ആർജിക്കുന്നതിനുള്ള ശ്രമവും ഇന്ത്യ തുടരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഇതിനകം പതിമൂന്ന് രാഷ്ട്രങ്ങളുമായി സംസാരിക്കുകയും അവരുടെ പിന്തുണ നേരിട്ട് തന്നെ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ അരുൺ.
ഓക്കെ.